Hi dears, ഇന്ന് കൃഷ്ണ ജയന്തിയാണ്. എല്ലാവർക്കും എൻ്റെ കൃഷ്ണ Jayanthi ആശംസകൾ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് കൃഷ്ണന് karvarnnan എന്ന പേര് ലഭിച്ചത്, അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നൈമിഷാരണ്യത്തിൽ ദേവന്മാരെല്ലാവരും ചേർന്ന് ഒരു സത്രം നടത്തുന്ന സമയം. ഭൂഭാരം കുറയ്ക്കുന്ന ധർമ്മം നിർവഹിക്കുന്ന ആളാണല്ലോ യമധർമ്മൻ. യാഗദീക്ഷയെടുത്തതിനാൽ ആ സമയം Yaman സ്വധർമ്മത്തിൽ നിന്നും മാറി നിന്നു. ഫലമോ, ഭൂമിയിൽ മനുഷ്യരുടെ എണ്ണം വർദ്ധിച്ചു വന്നു. ദേവന്മാർ ആശങ്കാകുലരായി. അവർ ബ്രഹ്മാവിനെ സമീപിച്ചു. പിതാമഹ, യമദേവൻ മനുഷ്യരെ സംഹരിക്കാത്തതിനാൽ അവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. മരണമില്ലാത്തതിനാൽ അവർക്കിപ്പോൾ മർത്യർ എന്നോ അമർത്യർ എന്നോ ഭേദമില്ല. എന്തെങ്കിലും പ്രതിവിധി കൽപ്പിച്ച് ഞങ്ങളുടെ ദുഃഖശമനം വരുത്തിത്തരണം. ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, സത്രം കഴിയുന്നതുവരെ കാത്തിരിക്കുക. അത് പൂർത്തിയാകുമ്പോൾ Yaman സുധർമ്മത്തിൽ മുഴുകും. അതോടെ മനുഷ്യരുടെ എണ്ണത്തിൽ കുറവുണ്ടാകും. ഇപ്പോഴുള്ള അവരുടെ ഗർവ് ശമിക്കും. ഇത് കേട്ട് ദേവന്മാർ യജ്ഞസ്ഥലത്തേക്ക് മടങ്ങിപ്പോയി. ഈ സമയത്ത് യജ്ഞസ്ഥലത്തിനടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അതിസുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ട് ദേവേന്ദ്രൻ വിശേഷം തിരക്കി. തനിക്കൊപ്പം വന്നാൽ ദുഃഖകാരണം നേരിട്ട് കണ്ടറിയാമെന്ന് അവൾ പറഞ്ഞു. ദേവേന്ദ്രൻ അവളെ പിന്തുടർന്നു. കുറച്ചു ദൂരം എത്തിയപ്പോൾ തേജസ്വിയായ ഒരു യുവാവ് ഒരു സ്ത്രീയോടൊപ്പം മറ്റൊന്നും ശ്രദ്ധിക്കാതെ ചൂതുകളിയിൽ ലയിച്ചിരിക്കുന്നത് കണ്ടു. ദേവരാജാവായ തന്നെ കണ്ടിട്ടും അറിയാതിരുന്ന യുവാവിനെ ദേവേന്ദ്രൻ ചോദ്യം ചെയ്തു. രൂക്ഷമായി ഒന്ന് നോക്കുക മാത്രം ചെയ്ത് യുവാവ് കളി തുടർന്നു. ആ നോട്ടത്തിൽ ദേവേന്ദ്രൻ നിശബ്ദനായി പോയി. കളി പൂർത്തിയാക്കിയ യുവാവ് ദേവേന്ദ്രനോട് ഒരു ഗുഹയിലേക്ക് പോയിരുന്നു കൊള്ളാൻ കൽപ്പിച്ചു. യുവാവിൻ്റെ തേജസ്വിലും വാക്കുകളുടെ ഗാംഭീര്യത്തിലും ഭയന്നുപോയ ദേവേന്ദ്രൻ അപ്രകാരം തന്നെ ചെയ്തു. അവിടെ ചെന്നപ്പോൾ തന്നെ പോലെ മറ്റ് 5 ദേവേന്ദ്രന്മാർ വേറെ. വിശ്വബുക്ക്, ദൂതദാമാവ്, ശിബി, ശാന്തി, തേജസ്വി എന്നിവരായിരുന്നു അവർ. ഇതുപോലെ യുവാവിനു നേരെ അധികാരഗർവവുമായി ചെന്നതിനാൽ യുവാവ് തടങ്കലിലിട്ടതായിരുന്നു അവരെ അവിടെ. യുവാവ് ചില്ലറക്കാരനല്ലെന്ന് ദേവേന്ദ്രനു മനസ്സിലായി.
അദ്ദേഹത്തോട് തങ്ങളോട് ക്ഷമിക്കാൻ അവരെല്ലാവരും കൂടി അപേക്ഷിച്ചു. ആ യുവാവ് മറ്റാരുമായിരുന്നില്ല, സംഹാരദേവനായ സാക്ഷാൽ പരമശിവനായിരുന്നു അത്. താൻ കോപിച്ചതുപോലെ തന്നെ അനുഗ്രഹിക്കുന്നവനുമാണെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. പക്ഷെ കോപത്തിന് പാത്രമായ ഇവർ ഭൂമിയിൽ പോയി ജനിക്കണം. എന്നിട്ട് ദുഷ്ടമനുഷ്യരെ കൊന്നൊടുക്കി തൻ്റെ സന്തോഷത്തിന് പാത്രമായി കഴിഞ്ഞാൽ ദേവലോകത്തേക്ക് തിരിച്ചു വരാം എന്ന് വരം നൽകി. അവർ അതിന് സമ്മതിച്ചു. അപ്രകാരം പരമശിവന്റെ ആജ്ഞ പ്രകാരം ഭൂമിയിൽ ജനിച്ച ഇവരായിരുന്നു പഞ്ചപാണ്ഡവർ. ഇക്കഥയെല്ലാം മഹാവിഷ്ണുവിനോട് ദേവന്മാർ ഉണർത്തിച്ചു. ഭൂഭാരം തീർക്കുന്നതിന് നാരായണനും പൂർണ്ണ സമ്മതം. അദ്ദേഹം തൻ്റെ തലയിൽ നിന്നും ഒരു വെളുത്ത രോമവും കറുത്ത രോമവും വലിച്ചെടുത്ത് ഭൂമിയിലേക്കിട്ടു. ഇതിൽ കറുത്ത രോമം കൃഷ്ണനായി ദേവകിയുടെ ഉദരത്തിലും വെളുത്ത രോമം ബലഭദ്രനായി യദുവംശത്തിലെ രോഹിണിയിലും പ്രവേശിച്ചു. പഞ്ചപാണ്ഡവന്മാരായി ജന്മമെടുത്ത ഇന്ദ്രന്മാർക്ക് രക്ഷകരായി മഹാവിഷ്ണു ഒരേ സമയം തന്നെ വെളുത്ത നിറമുള്ള ബലരാമനായും കറുത്ത നിറമുള്ള കൃഷ്ണനായും ഭൂമിയിൽ ജനിച്ചതിൻ്റെ കാരണം ഇതാണ്. ഇതാണ് കൃഷ്ണനെ karvarnnan എന്ന് വിളിക്കാൻ കാരണം. കാലം ചെന്നപ്പോൾ മഹാഭാരത യുദ്ധത്തിൻ്റെ പേരിൽ മനുഷ്യർ രണ്ടായി തിരിഞ്ഞു. പാണ്ഡവപക്ഷത്തും കൗരവപക്ഷത്തും നിന്ന് പോരടിച്ചു. രണ്ട് പക്ഷത്തും ആൾനാശമുണ്ടായി. ദേവന്മാർ ഉദ്ദേശിച്ച കാര്യം നിവർത്തിച്ചു. ഭൂഭാരം തീർത്ത് ഇന്ദ്രന്മാർ ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. മഹാഭാരതം ആദിപർവത്തിൽ 199-ാം അധ്യായത്തിലാണ് ഇക്കഥ പരാമർശിക്കപ്പെടുന്നത്. ശ്രീകൃഷ്ണനെ karvarnnan എന്ന് വിളിക്കുന്നതിൻ്റെ കാരണമാണ് നമ്മളിവിടെ കേട്ടത്. ഇനി പുതിയ വീഡിയോകളുമായി ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, Share ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ. Thank you.